സ്വാമി ശരണം. അപ്പോൾ ഈ പറഞ്ഞത് അതിൻ്റെ പിന്നിലുള്ള അർത്ഥങ്ങൾ, ഭാവാർത്ഥങ്ങൾ, ദ്വയാർത്ഥങ്ങൾ, നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒരു തവണ ശബരിമലയ്ക്ക് പോയാൽ ശരിക്കും ഗുരുസ്വാമി ആവൂല. 18 തവണ പോകണം. 18 തവണ പോകുമ്പോഴേ ഏത് ഉള്ളവനും ഇല്ലാത്തവനും കോടീശ്വരനും പാവപ്പെട്ടവനും ശബരിമലയുടെ യാത്രാ മധ്യയുള്ള ഗുരുസ്വാമി ആവുള്ളൂ. അപ്പൊ ഈ ഗുരുസ്വാമി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ബഹുമാനം നമ്മൾ കൊടുക്കുന്ന ഒരു മേഖല. ഗുരുവിന് ഒരു ബഹുമാനം എപ്പോഴും കൊടുക്കണം. നമുക്കറിയാത്തൊരു കാര്യം ആരെങ്കിലും പറഞ്ഞു തരുമ്പോൾ അവർക്കൊരു ബഹുമാനം കൊടുക്കണം. ഇപ്പൊ ഇതിൽ മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് 2-3 കമന്റ് എനിക്ക് മുന്നേ കിട്ടിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് മനസ്സിലാക്കാനൊരു താല്പര്യമുള്ളത് കൊണ്ടാണ് അവരത് കണ്ടത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഈ ശബരിമല ഒരു തവണ പോയാലും നമുക്ക് അതിന്റെ യഥാർത്ഥ ഗുട്ടൻസ് മനസ്സിലാവില്ല. ഞാൻ പോയത് 4 തവണ കേട്ടോ. ഇനിയും പോവും, ഇനിയും പോവും. എനിക്ക് സാഹചര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പോകും. നല്ല സ്ഥലം, പരിപാവനമായ സ്ഥലം. ഇപ്പൊ അവിടെ എന്താന്ന് വെച്ചാൽ പഴയ പോലത്തെ പ്രയാസങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ അച്ഛനും അതുപോലെയുള്ള ആളുകളൊക്കെ പോയിരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ മടാളൊക്കെ ഇട്ടാ പോയത്. എന്താന്ന് വെച്ചാൽ പോണ വഴിയിൽ പുല്ലും മുളയ്ക്കും, അതുണ്ടാവും. ഇതിനെ വെട്ടി മാറ്റിയിട്ട് വേണം ഓരോരോ സ്ഥലത്തേക്ക് പോകാൻ. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇന്നിപ്പോൾ ഓൾറെഡി അവിടെ ഉത്സവം തുടങ്ങുമ്പോൾ തന്നെ ദേവസ്വവും അതേപോലെ ബാക്കിയുള്ള ടീമുകളും വഴി വെട്ടി തെളിയിച്ചിട്ട് ചില ചില സ്ഥലങ്ങളിൽ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ കോൺക്രീറ്റ് ഇട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭക്തർക്ക് വലിയ പ്രയാസമില്ലാതെ അവിടെ എത്തിച്ചെല്ലാം. പണ്ടങ്ങനെയല്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഇന്ന് ഇവിടെ നിലനിൽക്കുന്ന ഒരു ഗുരുസ്വാമിയുടെ തന്നെയാണ് തോന്നുന്നുണ്ട്. അവരുടെ അച്ഛൻ പണ്ട്, ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ചരിത്രമുണ്ട് ഈ തലക്കാട് അയ്യപ്പൻകാവിന്, ഭയങ്കര ചരിത്രമുണ്ട്. അവര് ഈ ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്, പിന്നെ വന്നിട്ടില്ല, പിന്നെ വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും പല ഭക്തരും പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. പല സ്ഥലങ്ങളിൽ നിന്നും പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. അവർക്ക് എന്ത് സംഭവിച്ചു? നമ്മൾ പറയുമ്പോ എന്താ, ശബരിമല അയ്യപ്പനിൽ വിലയം പ്രാപിച്ചു, അല്ലെങ്കിൽ അയ്യപ്പസ്വാമി എടുത്തു, അങ്ങനെയൊക്കെ ഒരു ഭാഗം പറയും. പക്ഷെ നമ്മൾ മനുഷ്യരാണല്ലോ, ഇച്ചിരി കോമൺ സെൻസ് വേണ്ടേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പറ്റി, എൻ്റെ ഒരു കോമൺ സെൻസ് പ്രകാരം എന്തോ പറ്റി. അപ്പൊ അവർക്ക് ചിലപ്പോ ഒരു പക്ഷെ വല്ല പുലി പിടിച്ചതാവാം, അതല്ലെങ്കിൽ പിന്നീട് അവരെ അതിനോട് വീട്ടിലേക്ക് ഗൃഹസ്ഥാശ്രമത്തിനോട് താല്പര്യമില്ലാതെ ഏതെങ്കിലും സന്യാസിയുടെ കീഴിൽ സന്യാസവുമായി ബന്ധപ്പെട്ട് പോയതാവാം, അതല്ല വേറെ എന്താ പറയുക, നമുക്കറിയില്ല, കൃത്യമായിട്ടറിയില്ല. കാരണം മനുഷ്യരുടെ അവസ്ഥയാണ്, എന്ത് സംഭവിച്ചിരുന്നു, എന്താണ് സംഭവിക്കുക എന്നൊന്നും അന്നത്തെ കാലത്ത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം അത്യാവശ്യം ദൂരമുള്ള സ്ഥലമാണ്. ഇന്ന് നമുക്ക് വാഹനവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഈ മലപ്പുറത്തുനിന്ന് തൃശ്ശൂർ, എറണാകുളം കഴിഞ്ഞ് പത്തനംതിട്ട വരെയുള്ള 4 ജില്ല വളരെ അടുത്തായി മാറിയത്. പണ്ടങ്ങനെയല്ല, പണ്ടത് ദൂരം തന്നെ. ഈ മലപ്പുറത്തു നിന്നായാലും ശരി എവിടെ നിന്നായാലും ദൂരമാണ്. ഇന്നിപ്പോൾ ഇത്രയും വാഹനങ്ങളും കാര്യങ്ങളും ഇത്രയും സൗകര്യങ്ങൾ വന്നപ്പോഴാണ് ഇത് വളരെ അടുത്തുള്ളൊരു അമ്പലമായി മാറിയത്. രാവിലെ പോയാൽ നാളെ രാവിലെ തിരിച്ചെത്താം, എല്ലാം കഴിഞ്ഞ് നാളെ രാവിലെ തിരിച്ചെത്താം. പണ്ട് അങ്ങനെ കഴിയില്ലായിരുന്നു. ചുരുങ്ങിയത് 3 ദിവസം, അതല്ലെങ്കിൽ 4 ദിവസം അങ്ങനെയുള്ള. കാരണം അന്ന് തന്നെ ഓൺലൈൻ ബുക്കിംഗ് ഇല്ല, ഒന്നുമില്ല. പോയാൽ ചിലപ്പോൾ 8 മണിക്കൂർ ക്യൂ ഉണ്ടാവും, 10 മണിക്കൂർ ക്യൂ ഉണ്ടാവും. ചിലർ ഒരു ദിവസം തന്നെ ക്യൂ നിന്നവരുണ്ട്. കാരണം പടി 18 ഉള്ളൂ. പിന്നെ പഴയ കാലത്താണെങ്കിൽ അഭിഷേകങ്ങളും കാര്യങ്ങളും ഉള്ള സമയത്ത് മാത്രമാണോ അന്ന് ഭക്തരെ കയറ്റി വിട്ടിരുന്നതെന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഫുൾ ടൈം 18-ാം പടി കയറ്റി വിടുന്നുണ്ട്. അമ്പലം അടച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ചുറ്റിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം പോയി ചെയ്യുക. 18-ാം പടി 24 മണിക്കൂറും കയറ്റി വിടുക. പണ്ടങ്ങനെ ഇല്ല എന്നാണ് എൻ്റെ ഒരു സംശയം പഴയ കാലത്തിട്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അവിടെ നടപ്പന്തലിലൊരു ബ്ലോക്ക് വരാനുള്ള സാധ്യത ഉണ്ടല്ലോ. അമ്പലത്തിൽ നമ്മൾ പോകണം, ശബരിമല അമ്പലത്തിൽ, അതുപോലെ മറ്റമ്പലങ്ങളിലൊക്കെ പോകണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കേരളത്തിൽ ശബരിമല തന്നെയാണ്. ഇനി വേറെ സംസ്ഥാനങ്ങളിലൊക്കെ വേറെ വേറെ അമ്പലങ്ങളുണ്ട്. പഴനിയുണ്ട്, തിരുപ്പതിയുണ്ട്. അതുപോലെ ഇനി അങ്ങോട്ട് മേലേക്ക് വേറെ വേറെ സംസ്ഥാനങ്ങളെടുക്കുമ്പോൾ അതാത് സംസ്ഥാനങ്ങളിൽ പ്രധാനപ്പെട്ട രീതിയിലുള്ള വ്യത്യസ്തമായ ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ചരിത്രമുണ്ടല്ലോ, ചരിത്രങ്ങളാണ് ഇതിൻ്റെയൊക്കെ മെയിൻ. അപ്പോൾ ഈ നമ്മുടെ ശബരിമല ഒരു ചരിത്രം എന്ന് പറയുമ്പോൾ രണ്ട് ചരിത്രം പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്രസൻറ്റ് കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള ചരിത്രമുണ്ട്, അതുപോലെ മിറാക്കിൾസ് സംഭവിച്ചിരുന്ന കാലം, അതായത് ദൈവം, ദേവത, ഇവരുടെയൊക്കെ കുറേ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് എന്ന് പറയുന്ന അതിൻ്റെ വേറൊരു ചരിത്രമുണ്ട്. രണ്ട് ചരിത്രമായിട്ട് തന്നെ ശരിക്കും ഈ ശബരിമലയുടെ കഥ നമുക്ക് കാണാൻ കഴിയും. ശബരിമല ചരിത്രം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പന്തളത്ത് രാജാവിൻ്റെ, ഞാൻ കുറച്ച് മുന്നത്തെ ഒരു ഇതിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പന്തളത്ത് രാജാവിന് ശിവനും മോഹിനി വിഷ്ണുവിൽ നിന്നുണ്ടായിട്ടുള്ളൊരു കുട്ടീനെ എന്താ പറയുക എടുത്തു വളർത്തുന്ന കഥ, അങ്ങനെയുള്ള കഥ ഒക്കെ ആയിട്ട് നമുക്കൊരു ചരിത്രം കിട്ടും. അതല്ലാതെ വേറൊരു കഥ, ശരിക്കുള്ള ചരിത്രം, റിയലി മനുഷ്യന് പച്ചയ്ക്ക് പറഞ്ഞാൽ ചോറുണ്ണുന്ന മനുഷ്യൻ, അങ്ങനെയാണല്ലോ. ഈ ചോറുണ്ണുന്ന മനുഷ്യന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ചില കഥകൾ ഞാൻ പറയുന്നത് പല ആളുകൾക്കും മനസ്സിലാവണില്ല. അപ്പൊ ഞാൻ ഇതിന്റെ ഉദാഹരണം പറഞ്ഞ പോലെ ഇതിൽ നിന്നും ട്രാൻസ്ഫറിങ് നടക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ ആർക്കും മനസ്സിലാവില്ല. സയൻസിനെ പറ്റി അറിയാത്ത ഒരാൾക്ക് മനസ്സിലാവില്ല എന്താണ് മൈക്ക്, എന്താണ് OTG. സത്യം പറഞ്ഞത് ഞാൻ വാങ്ങിയിട്ട് എനിക്ക് തന്നെ ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടായില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ഈ ഷോപ്പിൽ പോയിട്ട് മനസ്സിലാക്കി കൊടുത്തു. ഞാൻ വാങ്ങാനൊക്കെ വാങ്ങി, ഉപയോഗിച്ചില്ല. ഉപയോഗിക്കാതെ അങ്ങനെ ഇട്ട് നോക്കി. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ ആ അങ്ങനെ ഒരു പരിപാടിയൊക്കെ ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് ഉപയോഗിക്കാൻ നോക്കിയപ്പോൾ ഇതിൽ നിന്ന് ശബ്ദം വരുന്നില്ല. വീണ്ടും ആ കടയിൽ പോയിട്ട് ഞാൻ കാര്യം മനസ്സിലാക്കി വന്നപ്പോൾ ഓക്കെ, ഇതിപ്പോൾ വളരെ സിമ്പിൾ സംഭവമാണ്. ഇത് ഇങ്ങനെ സംസാരിക്കുന്നത് ഏത് വിധത്തിൽ ആളുകൾക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള ശബ്ദം എങ്ങനെ കൊടുക്കും, വളരെ സിമ്പിൾ. കുറേ തവണ ഉപയോഗിക്കണം. ഇതേപോലെയാണ് നമ്മുടെ ഭക്തി. കുറേ തവണ ചെയ്യണം. കുറേ തവണ ഭക്തി ചെയ്യുമ്പോഴേ നമുക്ക് മുക്തി കിട്ടുള്ളൂ, മുക്തി കിട്ടുള്ളൂ. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ഒരു കഥ ഞാൻ ഇങ്ങനെ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയ്ക്ക് പോണുണ്ട്. ചില ആളുകൾ പോയാൽ തിരിച്ചു വന്നിട്ടില്ല പണ്ട്. പക്ഷെ ഈശ്വരനിൽ അഭയം പ്രാപിക്കുക, അതിന് മുക്തി ലഭിക്കുക, ഇങ്ങനെയുള്ളതിന് വേണ്ടിയിട്ടാണ് പല സ്ഥലങ്ങളിലും ഭക്തി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇഷ ഫൗണ്ടേഷനിൽ അതിൻ്റെ ഒരു ഇതും പറഞ്ഞിട്ടുണ്ട്. അവിടെ അവിടുത്തെ ആ സദ്ഗുരു അവരുടെ വൈഫുമായി ബന്ധപ്പെട്ടിട്ടൊരു അപവാദം പൊതുവിൽ പറയുന്നുണ്ട്. അതും പോട്ടെ, നമ്മുടെ സിദ്ധാശ്രമം എന്ന് പറഞ്ഞിട്ടുള്ള ആശ്രമമുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ അപവാദം പറയാനായിട്ട് അങ്ങോട്ടാരും ചെല്ലാഞ്ഞിട്ടാണ്. അവിടുത്തെ രീതികൾ തന്നെ വേറെ. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ രീതിയാവും. അപ്പം നമ്മൾ ഇസ്ലാം, ഹിന്ദു, ക്രിസ്ത്യൻ ഈ പല സ്ഥലങ്ങളിലും പല വീടുകളിലും പല രീതിയിലുള്ള ആചാരങ്ങളായിരിക്കും, അനുഷ്ഠാനങ്ങളായിരിക്കും. ഇത് ഒരു കൂട്ടർ വെറുതെ പോയിട്ട് അങ്ങോട്ട് ഇടപെടുകയാണ്, എന്നിട്ട് അതില്ലാതെയാക്കും. നമ്മുടെ പൊതു സ്വഭാവം മനുഷ്യൻ്റെ തന്നെ ഇപ്പം പറയാം. പണ്ടാണെങ്കിൽ അത് കേരളീയൻ്റെ മാത്രമായിരുന്നു, ഇപ്പം അത് പൊതു സ്വഭാവമായി മാറിയിട്ടുണ്ട്. നായൊട്ട് തിന്നൂല്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കില്ല. അതായത് ചിലരിങ്ങനെ ചെയ്യും ഓരോ കാര്യങ്ങൾ, അതിന് സമ്മതിക്കാത്ത വിധത്തിൽ പല പല ബാക്കിൽ നിന്ന് ഇങ്ങനെ അതിനെ കുറ്റം പറയാനും അതിനെ ദോഷം പറയാനൊക്കെ ആയിട്ടുണ്ട്. ഞാനിതിൽ കുറേ തവണ ബ്രഹ്മകുമാരീസുമായിട്ട് കുറേ മോശം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മകുമാരീസിലെ ചില വ്യക്തികളുടെ കാര്യങ്ങൾ ഞാൻ കുറേ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പേരും വരെ എടുത്ത് വച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമായ സംഭവമേ അല്ല. അതിൻ്റെ ജ്ഞാനം, അതിൽ വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പോയിടത്തോളം വെച്ചിട്ട് എനിക്ക് ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള ഒരേ ഒരു സംഭവം അനുഭൂതി കിട്ടിയിട്ടില്ല. അങ്ങനെ തന്നെ പറയാം. ഇപ്പൊ ഞാൻ ശബരിമലയിൽ 4 വർഷം പോയിട്ടുണ്ട്, ബ്രഹ്മകുമാരീസിൽ 10-15 വർഷം, ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തിന്റെ അനുഭവം എനിക്കുണ്ട്. ശബരിമലയുടെ അനുഭവമുണ്ട്, പഴനിയുടെ, ഇനിയിപ്പോൾ അമ്പലങ്ങൾ നോക്കുകയാണെങ്കിൽ പഴനിയുടെ അനുഭവം എനിക്കുണ്ട്, തിരുപ്പതിയുടെ അനുഭവം എനിക്കുണ്ട്, ഈ പറഞ്ഞ ബ്രഹ്മകുമാരീസിന്റെ അനുഭവമുണ്ട്, മാതാമൃതാനന്ദമയിയുടെ അടുത്ത് പോയിട്ടുള്ള അനുഭവമുണ്ട്, സായിബാബയുടെ ക്ലാസ്സുകളിൽ പോയിട്ടുള്ള അനുഭവമുണ്ട്. ഇങ്ങനെ കുറേ ആത്മീയമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് കുറേ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരേ ഒരു അനുഭവയോഗ്യമായിട്ടുള്ള ആത്മീയത എനിക്ക് കിട്ടിയത് ഏറ്റവും നമ്പർ 1 ബ്രഹ്മകുമാരീസ് എന്നാണ്. ഇതിന് കാരണമായിട്ടുള്ളത് ഈ തലക്കാട് അയ്യപ്പൻകാവാണ് താനും. ഈ തലക്കാട് അയ്യപ്പൻകാവിലിരുന്ന് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അങ്ങനെ കളിച്ച് വളർന്ന് നടക്കുന്ന സമയത്താണ് എനിക്ക് അവിടുന്ന് ഈ ബ്രഹ്മകുമാരീസിലേക്കുള്ള ഒരു നോട്ടീസ് വരുന്നത് ഈ അമ്പലത്തിൽ. ഇപ്പം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരുന്നത് അത് കിട്ടിയപ്പോഴാണ് ഞാൻ പതുക്കെ അതിലേക്ക് തിരിഞ്ഞത്. അതിലേക്ക് പെട്ടെന്ന് തിരിയല്ല ചെയ്ത്, അതിലേക്ക് അങ്ങനെ തിരിഞ്ഞ് ബ്രഹ്മകുമാരീസിൻ്റെ ക്ലാസ്സുകൾ ഓരോന്ന് കേട്ട് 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 മനസ്സിലാക്കി മനസ്സിലാക്കി അപ്പോൾ അതിൻ്റെ ഒരു റിയൽ ഗുട്ടൻസ് എന്താണ് ഏതാണെന്ന് അറിയാനുള്ള ഒരു അവജ്ഞ, അഭിനിവേശം അത് കുറച്ച് കൂടുതലായിപ്പോയി. അങ്ങനെ അതിൻ്റെ പിറകെ നടന്ന് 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 അപ്പം പിന്നെ സമയം കിട്ടാനായിട്ടാണ് അമ്പലത്തിലേക്ക് അധികം വരാഞ്ഞത്. കൂടുതൽ അവിടെ ബാക്കിയുള്ള സേവനങ്ങളിലേക്കൊന്നും ഞാനതിൽ കൂടുതലായിട്ട് വരാൻ പറ്റാഞ്ഞത്. എന്നിരുന്നാലും ആ അമ്പലത്തിൻ്റെ ചരിത്രവും കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ കിടക്കില്ലേ. അച്ഛനച്ഛന്മാരായിട്ടുള്ള ബന്ധം, അച്ഛൻ്റെ അച്ഛൻ്റെ അതിൻ്റെ അച്ഛൻ്റെ വേർപ്പ് വരെ അവിടെ എത്തിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് നല്ല ഉറപ്പാണ്. അച്ഛൻ്റെ വേർപ്പ് ഒരുപാട് അവിടെ എത്തിയിട്ടുണ്ട്, അച്ഛൻ്റെ വേർപ്പ് അവിടെ എത്തിയിട്ടുണ്ട്, എൻ്റെ വേർപ്പ് അവിടെ എത്തിയിട്ടുണ്ട്. അത്രയും ബന്ധമാണ് തലക്കാട് അയ്യപ്പൻകാവുമായിട്ട് എനിക്ക്. ഇതേപോലെ തന്നെയാണ് ബ്രഹ്മകുമാരീസിലും എനിക്ക് ഒരുപാട് ബന്ധമാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ വേർപ്പ് അവിടെ എത്തിയിട്ടില്ലെങ്കിലും എൻ്റെ വേർപ്പ് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ തലമുറ വരുമ്പോൾ അവരുടെ വേർപ്പ് അവിടെ എത്താൻ വേണ്ടിയിട്ട് ഞാൻ നോക്കും. കാരണം എന്താണെന്നറിയോ, അത്ര അനുഭവം തന്നിട്ടുള്ള ഒരേ ഒരു ആത്മീയ സംഘടന ഞാൻ പോയതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ. കാരണം വർഷങ്ങളോളം നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോടൊരു ഇഷ്ടം വേണ്ടേ, ഇഷ്ടം വേണ്ടേ. അങ്ങനെ ഞാൻ പോയതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, എനിക്ക് ഏറ്റവും നന്നായിട്ട് അനുഭവം തന്നിട്ടുള്ള ഒരേ ഒരു വിദ്യാലയമാണ്. അതേപോലെ തന്നെ അനുഭവ സ്ഥാനം കൂടിയാണ്. വിദ്യാലയമാണ് താനും പ്രാക്ടിക്കലാണ്. അവിടെ ഇവിടെ രണ്ട് കാര്യമുണ്ട്, പഠിപ്പിക്കുന്നുമുണ്ട്, അനുഭവിപ്പിക്കുന്നുമുണ്ട്. ആര്? അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ നമ്മളിങ്ങനെ പതുക്കെ അവിടെയും ഇവിടെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ആര്, എന്ത്, എങ്ങനെ. സ്വാമി ശരണം.